ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാനെ പ്രാർത്ഥിക്കുവാൻ, ഭഗവാനോടടുക്കുവാൻ നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്. ഭഗവാന്റെ നാമം ജപിക്കാം, ഭഗവാന്റെ സ്തോത്രം ജപിക്കാം, ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കാം, വിഷ്ണു സഹസ്രനാമം ജപിക്കാം. ഇങ്ങനെ ഓരോരോ വഴികളുണ്ട്. അതോടൊപ്പം ഭഗവാനെ പൂജിക്കുവാൻ, അല്ലെ ഭഗവാന്റെ പാതയിലേക്ക് സഞ്ചരിക്കുവാൻ ഏറ്റവും എളുപ്പത്തിൽ ഭഗവാന്റെ പ്രീതി സമ്പാദിക്കുവാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഏകാദശി വ്രതം എന്നത്. അപ്പോൾ ഓരോ ഏകാദശി വ്രതം എടുക്കുന്നതിനും അതിൻ്റെതായ ഫലങ്ങളുണ്ട്. അപ്പൊ അപാര ഏകാദശി വരികയാണ്. അപ്പൊ ഈ ഏകാദശിക്കൊരു പ്രത്യേകതയുണ്ട്, ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പൊ അതിനേക്കാൾ ഉപരി ഇപ്പൊ വൈശാഖ മാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ ഭൂമിയിൽ ലക്ഷ്മി സമേതനായി വസിക്കുന്ന കാലമാണ്. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം പറയുന്നുവോ അതിന് ഫലം ഭഗവാൻ തരുന്ന ഒരു മാസം കൂടിയാണ് വൈശാഖ മാസം. അപ്പൊ ഈ വൈശാഖ മാസത്തിൽ എത്ര പ്രാർത്ഥിക്കുന്നുവോ അതിന് ഇരട്ടി ഇരട്ടി ഫലം തന്നുകൊണ്ടിരിക്കും ഭഗവാൻ. അപ്പൊ അതാണ് വൈശാഖ മാസം. എത്ര തവണ നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാമോ, എത്ര നേരം ഭഗവാന്റെ നാമം ജപിക്കാമോ അത്രയും നേരം നമ്മൾ ഭഗവാനെ സ്മരിക്കുക. അതിൻ്റെ ഇരട്ടി ഇരട്ടി ഫലം ഭഗവാൻ തന്നുകൊണ്ടേയിരിക്കും. അപ്പോ ഈ വൈശാഖ മാസത്തിൽ വരുന്ന ഈ അപാര ഏകാദശി എടുക്കുകയാണെങ്കിൽ അതിൻ്റെതായ ഗുണഫലങ്ങൾ ലഭിക്കും. അപ്പൊ അപാര ഏകാദശി എടുക്കുന്നത് വഴി നമ്മുടെ മുൻജന്മ പാപങ്ങൾ ഇല്ലാതായി പോകുന്നു. നമുക്ക് മോക്ഷത്തെ ഭഗവാൻ പ്രദാനം ചെയ്യുന്നു, നമുക്ക് ശ്രേയസ് നൽകുന്നു, സത്കീർത്തി നൽകുന്നു. അപ്പൊ മുൻജന്മ പാപങ്ങൾ, കഴിഞ്ഞ ജന്മത്തിലെ പാപങ്ങളുടെ ഫലമൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ അറുതി വരുത്തി, ആ പാപങ്ങൾക്കൊക്കെ അറുതി വരുത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ ഈ അപാര ഏകാദശി എടുക്കുന്നത് വഴി സാധിക്കും. അപ്പോൾ ഓരോ വ്രതം എടുക്കുന്നതും അല്ലെ ഓരോ ഏകാദശിക്കും അതിൻ്റെതായ പ്രത്യേകതകളും ഫലങ്ങളും ഒക്കെയുണ്ട്. അപ്പം ഏകാദശി എടുക്കുമ്പോൾ ഒരിക്കലൊക്കെ ഇരുന്ന് ഭക്ഷണ, അതായത് മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കി, അതോടൊപ്പം ഒരിക്കൽ ഭക്ഷണം കഴിച്ച് ഒരിക്കൽ ഭക്ഷണം എടുത്ത് കഴിച്ചുകൊണ്ട് ബാക്കിയുള്ള നേരം തുളസിയിട്ട വെള്ളമോ മലരിട്ട വെള്ളമോ ഒക്കെ നമ്മൾ സേവിച്ചുകൊണ്ടാണ് അന്നേ ദിവസം അല്ലെ 2 ദിവസം കഴിച്ചു കൂട്ടുന്നത്. അപ്പം നമ്മൾ പട്ടിണി ഇരിക്കണമെന്നൊന്നും അല്ല പറയുന്നത്, പട്ടിണി ഇരിക്കാനൊന്നും ഭഗവാൻ പറഞ്ഞിട്ടുമില്ല. പക്ഷേ നമ്മൾ ഇങ്ങനെ വ്രതം എടുക്കുന്നത് വഴി നമുക്ക് ഭക്ഷണത്തെ നിയന്ത്രിക്കുവാനുള്ള കഴിവ് കിട്ടുന്നു. അതിനെ കുറച്ച് നേരം അല്ലെ കുറച്ച് ദിവസം നമുക്ക് ത്യജിക്കുവാനുള്ള കഴിവ് കിട്ടുന്നത് വലിയൊരു കാര്യമല്ലേ? ജീവിതത്തിൽ നമുക്ക് ചില സാഹചര്യങ്ങളിൽ അതിനൊക്കെ ത്യജിക്കേണ്ടി വരും. അതിനൊക്കെയുള്ള ശക്തി, മനോബലം, കഴിവ് ഇതൊക്കെ ലഭിക്കുകയാണ് വ്രതമെടുക്കുന്നത് വഴി. അപ്പൊ അങ്ങനെ ഭക്ഷണം കഴിക്കാതെ ഈ വ്രതമെടുക്കുമ്പോൾ നമ്മൾ ഫുൾ ടൈം, അല്ലെ മാക്സിമം ടൈം നമ്മൾ ഭഗവാനിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, അല്ലെ നമ്മൾ ഭഗവാനിലേക്ക് ലയിക്കുന്നു, ഭഗവാനിൽ തന്നെ ശ്രദ്ധ ചെലുത്തുന്നു, ഭഗവാന്റെ നാമം ചൊല്ലുന്നു, ഭഗവാന്റെ കീർത്തനം ആലപിക്കുന്നു, വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നു. ഇതുവഴിയൊക്കെ നമുക്ക് ഏകാഗ്രതയുണ്ടാകുന്നു. അപ്പൊ ഈ വ്രതമെടുക്കുന്നത് വഴി നമുക്ക് ശരീരത്തെയും മനസ്സിനെയും ഒക്കെ നമുക്ക് ശക്തി പ്രാപിപ്പിക്കാൻ സാധിക്കും, ശക്തിമത്താക്കാൻ നമുക്ക് സാധിക്കുന്നു. അപ്പൊ ഈ വ്രതത്തിൻ്റെയൊക്കെ ഫലമെന്ന് പറയുന്നത് ആത്യന്തികമായി നമുക്കുണ്ടാകുന്ന ഗുണങ്ങളാണ്.
അപ്പോൾ ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് വഴി നമുക്ക് പല കാര്യങ്ങളെയും ത്യജിക്കുവാനും അതുവഴി പല കാര്യങ്ങൾ നേടാനും നമുക്കാകുന്നു. അപ്പോൾ ഈ വരുന്ന വൈശാഖ മാസത്തിൽ, അതായത് ജൂൺ 2-ാം തീയതി അപാര ഏകാദശിയാണ്. ആ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് വഴി നമുക്ക് ഉണ്ടാകുന്നത് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളാണ്. അപ്പോൾ ആ അപാര ഏകാദശി എങ്ങനെയാണ് ഉണ്ടായത്, അതിൻ്റെ കാരണം എന്താണെന്നൊക്കെയാണ് ഇന്ന് പറയുന്നത്. ശ്രീമദ് ഭഗവത്ഗീതയിലെ 18-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ഇങ്ങനെ പറയുന്നു: സർവകർമാണ്യപി സദാ കുർവാണോ മദ്വപാശ്രയഃ തത്പ്രസാദദവാപ്നോതി ശാശ്വതം പദമവ്യയം. അതായത് ഭഗവാൻ പറയുകയാണ്, സകല കർമ്മങ്ങളും എന്നെ ആശ്രയിച്ചുകൊണ്ട് എപ്പോഴും ചെയ്യുന്നവൻ എൻ്റെ അനുഗ്രഹം നിമിത്തം ശാശ്വതവും നാശരഹിതവുമായ പരമപദത്തെ പ്രാപിക്കുന്നു. അപ്പൊ നോക്കൂ, ഭഗവാൻ എന്താണ് പറയുന്നത്? നിരന്തരമായ സ്മരണ വഴി എന്നെ ആരൊക്കെ സ്മരിക്കുന്നുവോ അവൻ്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാകുന്നു, അവനെ ഉയർത്തുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഓർക്കുക, ഈ വരുന്ന ജൂൺ മാസം 2-ാം തീയതി നമ്മുടെ അപാര ഏകാദശിയാണ്. ആ ഏകാദശി എല്ലാവരും ഒരു മടിയും കൂടാതെ. അപ്പോൾ ചോദിക്കും, ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റാത്തവരൊക്കെയുണ്ട്. അതായത് ഷുഗർ ഉള്ളവർ, പ്രഷറുള്ളവർ, പ്രായമായവർ, അവരൊന്നും അങ്ങനെയൊന്നും ശ്രമിക്കണ്ട. ഭക്ഷണം കഴിച്ചുകൊണ്ടൊക്കെ തന്നെ ഇത് എടുക്കാവുന്നതാണ്. പ്രായമുള്ളവരൊക്കെ ഭക്ഷണം കഴിക്കാതെ ഇരിക്കണമെന്നൊന്നും അല്ല പറയുന്നത്. പക്ഷേ ചെറുപ്പക്കാരൊക്കെ എടുക്കുകയാണെങ്കിൽ അവർ ഒരിക്കൽ വ്രതം എടുത്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷേ മരുന്ന് കഴിക്കുന്നവരൊക്കെ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ ഈ അപാര ഏകാദശി എടുക്കുകയാണ് വേണ്ടത്. അപ്പം ഈ വരുന്ന ജൂൺ 2-ാം തീയതി എല്ലാവരും മറക്കാതെ വളരെ ഭക്തിയോടെ ഈ അപാര ഏകാദശി എടുക്കുവാൻ ശ്രമിക്കുക. അപ്പം ഈ അപാര ഏകാദശിയുടെ ഒരു പ്രാധാന്യമെന്ന് പറയുന്നത് മുൻജന്മ പാപങ്ങളിൽ നിന്ന് നമ്മെ മോക്ഷത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ്. അതിന് ആസ്പദമായ ഒരു കഥ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഭഗവാൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു രാജ്യത്തെ മഹിധ്വജൻ എന്ന് പറയുന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. നല്ല വിവേകവും ബുദ്ധിയും ശക്തിയും നല്ല സ്വഭാവമുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു രാജാവായിരുന്നു മഹിധ്വജൻ. അന്ന് അതിന് വിപരീതമായി അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് വജ്രധ്വജൻ എന്നാണ്. മോശപ്പെട്ട സ്വഭാവമാണ്, ക്രൂരനാണ്, ആരോടും ദയയില്ല. എങ്ങനെയും ഈ മഹിധ്വജന്റെ കയ്യിൽ നിന്ന് ഈ രാജ്യം പിടിച്ചെടുക്കണം എന്നൊക്കെയുള്ള ആഗ്രഹവുമായി നടക്കുന്ന ഒരു വല്ലാത്തൊരു മനുഷ്യനായിരുന്നു വജ്രധ്വജൻ എന്ന് പറയുന്ന ആള്. അങ്ങനെ ഈ രാജ്യം ഭരിക്കണമെന്നുള്ള അത്യാർത്തി മൂലം തൻ്റെ സഹോദരനായ മഹിധ്വജനെ വജ്രധ്വജൻ വധിക്കുന്നു. അങ്ങനെ വധിച്ചതിന് ശേഷം തൻ്റെ ജ്യേഷ്ഠൻ്റെ, അതായത് മഹിധ്വജന്റെ ശരീരം വേണ്ട രീതിയിൽ കർമ്മമൊന്നും ചെയ്യാതെ ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വേണ്ട വിധം കർമ്മം ചെയ്യാതെ ആ മൃതശരീരം ഉപേക്ഷിച്ചതിനാൽ മഹിധ്വജന്റെ ആത്മാവിന് മോക്ഷം കിട്ടിയില്ല.
അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ആ മഹിധ്വജന്റെ ആത്മാവ് അവിടെ അലയുകയാണ്, ഒരു ദുരാത്മാവായി അലയുകയാണ്. അങ്ങനെ ആ വഴിയിലൂടെ നടന്ന് ആ ആൽമരത്തിന്റെ ചുവട്ടിലൂടെ വരുന്നവരെ ഈ മഹിധ്വജന്റെ ആത്മാവ്, ദുരാത്മാവ് ശല്യം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു നാൾ ഒരു മാമുനി ആ വഴിയിലൂടെ ആ അരയാലിന്റെ ചുവട്ടിലൂടെ നടന്നു വരികയാണ്. തൻ്റെ ജ്ഞാനം കൊണ്ട്, ജ്ഞാനദൃഷ്ടി കൊണ്ട് അദ്ദേഹത്തിന് അവിടെ വന്നപ്പോൾ കാര്യം മനസ്സിലായി. ഇന്ന പോലെ മഹിധ്വജൻ എന്ന് പറയുന്ന ഒരാളുടെ ദുരാത്മാവ് ഇവിടെ വസിക്കുന്നുണ്ട്, അതിന് മോക്ഷം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആ മഹിധ്വജന്റെ അടുക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലയോ മഹിധ്വജനെ, ആ ആത്മാവിനോട് പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങളുടെ മുൻജന്മത്തെ പാപം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ. ആ മഹിധ്വജന് വേണ്ടിയിട്ട് ആ മാമുനി ആ സമയത്ത് അപാര എന്ന് പറയുന്ന ഏകാദശി എടുക്കുകയാണ്. അങ്ങനെ ആ അപാര ഏകാദശി എടുക്കുന്നത് വഴി മഹിധ്വജന് മോക്ഷം കിട്ടി സ്വർഗത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ആ വൈകുണ്ഠത്തിലേക്ക് പോകുവാനായിട്ട് സാധിക്കുന്നു. ആ മഹിധ്വജന് വേണ്ടിയിട്ട് അപാര ഏകാദശി എടുത്ത ആ മാമുനിക്ക് ഐശ്വര്യവും ശ്രേയസ്സും മോക്ഷവും ഒക്കെ ഭഗവാൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അപാര ഏകാദശിയുടെ പ്രാധാന്യം മനസ്സിലായല്ലോ. അപ്പൊ ഇനി നമുക്ക് അപാര ഏകാദശി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കൂടി മനസ്സിലാക്കാം. അപാര എന്ന് പറഞ്ഞാൽ പരിധിയില്ലാത്ത, അളവില്ലാത്ത. അപ്പം അളവില്ലാത്ത, പരിധിയില്ലാത്ത അനുഗ്രഹം തരുന്ന ആളാണ് ഭഗവാൻ. അപ്പൊ അപാര ഏകാദശി എടുക്കുന്നത് വഴി എന്താണ് നമുക്ക് ലഭിക്കുന്നത്? അപാരമായ അല്ലെങ്കിൽ പരിധിയില്ലാത്ത, അളവില്ലാത്ത ഭഗവാന്റെ അനുഗ്രഹം കിട്ടിക്കൊണ്ടേയിരിക്കും. അതിങ്ങനെ ഒരു തടസ്സവുമില്ലാതെ നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഓർക്കൂ, അപാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിധിയില്ലാത്തത്, അളവില്ലാത്തത്, പരിധിയും അളവുമില്ലാത്തത്ര അനുഗ്രഹം ഭഗവാൻ തരുന്നു. അപ്പോൾ ഈ വൈശാഖ മാസത്തിന്റെ പ്രത്യേകത എന്താണ്? ഭഗവാൻ ലക്ഷ്മി സമേതനായി ഭൂമിയിൽ ഇങ്ങനെ വിളങ്ങുന്ന സമയമായതുകൊണ്ട് തന്നെ ഈ വൈശാഖ മാസത്തിൽ ഭഗവാൻ അളവില്ലാത്ത, പരിധിയില്ലാത്ത അനുഗ്രഹം ഇങ്ങനെ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ വൈശാഖ മാസത്തിൽ ഈ അപാര ഏകാദശി എടുത്താലുള്ള ഫലം എന്താണെന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്ക് ഓരോരുത്തർക്കും? അപ്പോൾ ഓർക്കുക, മറക്കണ്ട, ഈ അപാര ഏകാദശിയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട്, മുൻജന്മ പാപങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട്, ആ പാപത്തിന്റെ ഫലം ഇപ്പോഴും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, ആ പാപങ്ങളെ ഇല്ലാതാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോയി ഭഗവാന്റെ പാദത്തെ പ്രാപിക്കുവാൻ ഈ അപാര ഏകാദശി എടുക്കുക. അതോടൊപ്പം സത്കീർത്തിയും ധനവും സമ്പത്തും ഈ ഭൂമിയിൽ നമ്മൾ എത്ര നാളാണോ ജീവിച്ചിരിക്കുന്നത് അത്രയും നാൾ സുഖസമൃദ്ധമായി ജീവിക്കാനുള്ള അനുഗ്രഹവും ഈ അപാര ഏകാദശി എടുക്കുന്നത് വഴി ഭഗവാൻ നമുക്ക് പ്രാപ്തമാക്കി തരുന്നതാണ്. ഇപ്പൊ ഏകാദശിയുടെ തിഥി വരുന്നതെന്ന് പറയുന്നത് 2/6/2024. സമയം എന്ന് പറയുന്നത് 5/4, രാവിലെ 5:04 മുതൽ 3/6/2024 വരെ, 2024 വരെയാണ്. അപ്പം 3/6/2024-ലാണ്, അതായത് 2:41 AM വരെയാണ്. പാരണ സമയം എന്ന് പറയുന്നത്, അതായത് പാരണ വീഴേണ്ടത് 3/6/2024 6 AM മുതൽ 8 AM വരെയാണ്. അതായത് 6 എന്ന് പറയുമ്പം രാവിലെയാണ്. രാവിലെ 6 മുതൽ 3-ാം തീയതി രാവിലെ 6 മണിക്കും 8 മണിക്കും ഇടയിലാണ് പാരണ വീഴേണ്ടത്. പാരണ വീഴേണ്ട കാര്യമൊക്കെ എങ്ങനെയാണെന്നൊക്കെ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് തവണ ഏകാദശി എടുക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. അപ്പം തുളസിയിട്ട വെള്ളമോ അല്ലെങ്കിൽ മലരിട്ട വെള്ളമോ ഒക്കെ സേവിച്ചാണ് ഇത് പാരണ വീഴേണ്ടത്. എന്നിട്ട് ക്ഷേത്രദർശനം, ഭഗവാന്റെ ക്ഷേത്രദർശനം നടത്തി അവിടെ തുളസിമാലയൊക്കെ വഴിപാട് നടത്തുന്നത് നല്ലതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഏകാദശി ദിവസം തുളസിയില നുള്ളുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് അതിനു മുമ്പ് തന്നെ ഈ തുളസിയിലേക്ക് എടുത്തു വയ്ക്കണം. എടുത്തു വെച്ചിട്ട് വേണം തുളസിയിട്ട വെള്ളമൊക്കെ സേവിച്ച് പാരണ വീടേണ്ടത്. അതുപോലെ തന്നെ ഹരിവാസര സമയം എന്ന് പറയുന്നത് 2/6/2024, അതായത് ഞായറാഴ്ച ഉച്ചയ്ക്ക് വൈകിട്ട് 8:40 മുതൽ 3/6/2024, അതായത് തിങ്കളാഴ്ച രാവിലെ 8:40 AM വരെയാണ്. ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക, ഹരിവാസരം എന്ന് പറയുന്നത് 2/6/24, അതായത് ഞായറാഴ്ച വൈകിട്ട് 8:40 മുതൽ 3/6/2024, അതായത് തിങ്കളാഴ്ച രാവിലെ 8:40 വരെയാണ്. അപ്പോൾ ഈ ഹരിവാസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹരിവാസര സമയത്ത് ഭഗവാൻ നല്ല പ്രീതിയിൽ അല്ലെ ആ ഭഗവാന്റെ സാന്നിധ്യം അറിയിക്കുന്ന ഒരു സമയമാണ്. അതാണ് ഹരിവാസരം എന്ന് പറയുന്നത്. ആ സമയത്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരുന്നാൽ ഭഗവാന്റെ അനുഗ്രഹം നല്ല രീതിയിൽ, അളവറ്റ രീതിയിൽ, പരിധിയില്ലാതെ നമുക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഹരിവാസരം എന്ന് പറയുന്നത്. അപ്പം 3 പ്രത്യേകതകളുണ്ട്. എന്താണ്? ഒന്ന് വൈശാഖ മാസം, 2 അപാരേകാദശി, 3 പറയുന്നത് ഈ ഹരിവാസര സമയം. ഈ 3 സമയങ്ങളിൽ ഈ 3 കാര്യങ്ങളും മനസ്സിലാക്കി, അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഈ വൈശാഖ മാസത്തിൽ ഈ അപാര ഏകാദശി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെതായ ഫലം ലഭിക്കും. ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായും ഉണ്ടാകും. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.